മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം. ഇനി ലങ്കയെക്കുറിച്ച് പറയുന്നുണ്ട്. ലങ്ക അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. മുറിഞ്ഞറ്റു വീണു മനോരമ്യ ലങ്ക. അങ്ങേയറ്റം ശോകമായിട്ടാണ് നമ്മുടെ സംഘപരിപാടികളിലൊക്കെ പാടുന്നത്. ഭാരതമാതാവിന്റെ കണങ്കാലിലെ ഒരു പാദസരം പോലെയായിരുന്നു ഗംഗ, ലങ്ക. ആ ലങ്ക നമുക്ക് നഷ്ടപ്പെട്ടു. ഇതൊക്കെ നാൽപ്പത്തിയേഴിന് മുന്നേ തന്നെ നഷ്ടപ്പെടുന്നതാണ് കേട്ടോ. നാൽപ്പത്തിയേഴ് നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ സിന്ധും ലാഹോറും കറാച്ചിയും റാവൽപിണ്ടിയും ഒക്കെയാണ്. അപ്പം ആ ഗീതത്തിൽ ഇങ്ങനെ നമ്മുടെ നഷ്ടങ്ങളെക്കുറിച്ച് വളരെ ഹൃദയസ്പൃക്കായി പാടുന്നുണ്ട്. ആരാണ് ആ കവി എന്ന് ആർക്കും അറിയില്ല.
നരന്മാർക്ക് നീ ഏകി നാരായണത്വം.
ആ ആ അതിൽ നമ്മൾ സാധാരണ മനുഷ്യനെ പോലും നമ്മൾ ഈശ്വരനായിട്ടാണ് കാണുന്നത്. ഭാരതത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇപ്പോൾ എറണാകുളത്ത് ഇരുന്നുകൊണ്ട് നമ്മൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ പണ്ട് എനിക്ക് തോന്നുന്നു വൈലോപ്പിള്ളിയാണോ പാടിയെന്നൊരു മുത്തശ്ശി കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുക, ആ പുഴുവിനെ ചവിട്ടി അരയ്ക്കരുത്. കാരണം എന്താണ്? അത് തേവർക്ക് എണ്ണയുമായി പോകുന്ന പുഴുവാണ്. ഇവിടെ ഒരു കൊച്ചു പുഴു പോലും തേവർക്ക് എണ്ണയുമായി പോകുന്ന ഒരു എണ്ണ മെഴുക്കുള്ള ഒരു പുഴുവുണ്ട്. മൂങ്ങ നമുക്ക് ദൈവമാണ്, കാരണം അത് മഹാലക്ഷ്മിയുടെ വാഹനമാണെന്നാണ് പറയുന്നത്. പട്ടി നമുക്ക് ഇവിടെ നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ കണ്ണൂർ പറശ്ശിനിക്കടവിലെ മുത്തപ്പന്റെ ആളാണ്. ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് ഭൈരവനാണ്, ശിവന്റെ ഒരു അവാന്തര വിഭാഗമാണ്. അപ്പോൾ ഭൈരവന്റെ സന്തത സഹചാരിയാണ് പട്ടി. ഇവിടെ മനുഷ്യനെ എങ്ങനെ നമ്മൾ കാണുന്നത്? മനുഷ്യനെ ഇരുകാലി മൃഗമായിട്ടല്ല കാണുന്നത്. അതാണ് നാരായണത്വം നീ കൊടുത്തു, നാരായണനാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ സേവാഭാരതിയുടെയൊക്കെ മോട്ടോ എന്താണ്?
നരസേവ.
നരസേവ നാരായണ സേവ എന്നാണ്. അപ്പം കഷ്ടപ്പെടുന്ന മനുഷ്യനെ സേവിക്കുക, സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര പൂജ തന്നെയാണ്.